സംപൂജ്യരായ അഡ്മിഷൻ ഏജന്റുമാരോടും മാനേജ്മെൻറ്റുകളോടും ഞങ്ങളുടെ പെമ്മക്കളുടെ മാനത്തിന് വില പറയാതെ ആ സർട്ടിഫിക്കറ്റും പൈസയാക്കി തിരിച്ചു കൊടുക്കുക. അവർക്കല്ലെങ്കിൽ നല്ല പഠനം കൊടുക്കുക, പറഞ്ഞ് പറ്റിക്കരുത്. നമസ്കാരം, ഞാൻ MK Thomas. ഞാനീ പറഞ്ഞു വരാനാണെന്നറിയോ, നിങ്ങൾ അവിടെ പിടിച്ചു വച്ചിരിക്കുന്ന സർട്ടിഫിക്കറ്റും പൈസയാക്കി ആ പാവങ്ങൾക്ക് തിരിച്ചു കൊടുക്കുക. അത് നിങ്ങളുടെ മാനത്തിന് വില പറയരുത്. നിങ്ങൾക്കൊക്കെ ഇല്ലേ അമ്മയും പെങ്ങന്മാരും ഒക്കെ? എത്രയോ പ്രാവശ്യം ഞാൻ ചോദിച്ചു. ഇത് ചോദിച്ചതിൻ്റെ പേരിലാണോ ഗുണഗുണാന്നും വേണ്ട എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്? ദേ ഞായറാഴ്ച ഒരു 1:30 കഴിഞ്ഞപ്പോൾ ഒരുത്തൻ വിളിച്ചതാ, കന്നഡയിലാ. അവൻ ഏതാണ്ട് വലിയ പാർട്ടിയാന്നാ പറഞ്ഞു. ഞാൻ വിചാരിച്ചു പടാന്ന് പറഞ്ഞു.
ಹಲೋ.
ಹಲೋ.
ಎಸ್.
ಏನ ಗುರು, ಚೆನ್ನಾಗಿದಾ?
ಯಾರು ಮಾತಾಡ್ತಾ ಇರೋದು?
ಎಲ್ಲ ಇದೆ ಈಗ?
ತಾವು ಯಾರನ್ನ ಹೇಳ್ರಿ ಸ್ವಾಮಿ?
ಸ್ವಾಮಿ, ಏನ್ ಹೆಸರು ನೀದು ಮನುಷ್ಯ? ನಾನು ಕನ್ನಡ ರಕ್ಷಣೆ
ಯಾರು ಮಾತಾಡ್ತಾರೆ ಹೇಳು?
ಗುರು, ನಾನು ಕನ್ನಡ ರಕ್ಷಣೆ
ಏನಾಯ್ತು ಗುರು?
ಗೊತ್ತಾ?
ರಕ್ಷಣಾ ವೇದಿ ಹೆಸರೇನು?
ನಂದು ಹೆಸರು ವಿಲಾಸ್ ಗೌಡ.
ಯಾರು?
ವಿಲಾಸ್ ಗೌಡ.
ಬಿಲಾಸ್ ಗೌಡ.
ಹಾಂ, ಗೊತ್ತಾ?
ಇಲ್ವಲ್ಲ, ಮುಂಚೆ ಅದು ನಾರಾಯಣಗೌಡ್ರು ಇತ್ತಲ್ವಾ ಪ್ರೆಸಿಡೆಂಟು?
ಅದು ನನಗೆ ಗೊತ್ತಿಲ್ಲ. ನಾನು ಕನ್ನಡ ರಕ್ಷಣಾ ವೇದಿ ಕೇಳ್ದ.
ಗೊತ್ತಾಗಿಲ್ರಿ.
ಗೊತ್ತಿಲ್ಲ?
ಇಲ್ಲ ಇಲ್ಲ.
ನನ್ನ ಮಗನೇ, ನೀವತ್ರ ನಮ್ಮ ಹತ್ರ ಒಂದು ಕಂಪ್ಲೇಂಟ್ ಸಿಕ್ಕಿದೆ.
ಯಾರು ನೀ ಕಂಪ್ಲೇಂಟ್ ತಾಲೂಕು? ನೀ ಯಾರು? ಪೊಲೀಸ್ನಾರಾ ಇಲ್ಲ DGPನವರಾ ಇಲ್ಲ ಕಮಿಷನರಾ?
ಏ ಸೂಳ ಮಗನೇ, ಸೂಳ ಮಗನೇ, ನಿನ್ ತಿಕ್ಕ ಹೊಡ್ತು ಮೋರಿ ಯಾಕೆ ಬರ್ತೇವೆ?
ಏ ಹೋಗೆ.
ಯಾರ ಹತ್ರ ಮಾತಾಡಿ ನನಗೆ ಗೊತ್ತಾ? ಸುಳ್ಳ ಮಗನೇ, ನನ್ನ ಮಗನೇ. ಬೇರೆ ಪೊಲೀಸವರು.
ഞാൻ അവിടെ നീ ആരാ കംപ്ലൈൻറ്റ് മേടിക്കാൻ? നീ ആരാ? ബാംഗ്ലൂർ പോലീസ് കമ്മീഷണറോ? ಲೈ ಮಕ್ಕಳ, ಅರ್ಥ ಆಗಿಲ್ಲರೇ ಹುಚ್ಚ ನನ್ನ ಮಕ್ಕಳೇ. ಲೈ ಒಂದು ಕೆಲಸ ಮಾಡೋ, ಬನ್ರಿ, ನನ್ನ ಅಡ್ರೆಸ್ ಕಟ್ಟಿದೆ ಅಲ್ವಾ? ನನ್ನ ಅಡ್ರೆಸ್ ಪಬ್ಲಿಷ್ ಮಾಡಿದೆ, ನಮ್ಮ ಮನೆ, ನನ್ನ ಆಫೀಸು, ಬನ್ರಿ, ಬನ್ನಿ, ಏನೋ ಮಾಡಿ ಬಾ. അതങ്ങനെ പോയി. രണ്ടാമത്തേത്, ഇന്ന് രാവിലെ 7:30 മണിക്ക്.
ಹಲೋ.
ഇത് മോനീസാണോ?
ಎಸ್, ಅದೇ.
ഹലോ, ആ മോനീസ് ഇപ്പോൾ എവിടാ താമസിക്കുന്നത്?
ആരാന്ന് പറയൂ നിങ്ങൾ.
ആരാന്നെല്ലാം പറയാം. നിങ്ങളെ കുറേ നാളുകളായിട്ട് നിങ്ങൾ കോളേജുകൾക്ക് നേരെ പ്രശ്നങ്ങളുണ്ടാക്കി.
അത് വിട്, നിങ്ങൾ ആരാന്ന് പറയൂ ആദ്യം.
അതെല്ലാം പറയാം. നിങ്ങൾ കഴിഞ്ഞ ദിവസം നീ തെറി വിളിച്ചില്ലേ?
പറയാതെ സംസാരിക്കാൻ സമയം എനിക്ക് സൗകര്യമില്ലെങ്കിലോ?
നിനക്ക് പണിയായി, നിനക്ക് പണിയായി.
എനിക്ക് പണി ആയിക്കോട്ടെ.
നീ കഴിഞ്ഞ ദിവസം നീ ആരെ തെറി വിളിച്ചത്? നീ എന്താ പ്രശ്നം ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കോളേജുകാർക്ക്?
ആരെ? നീ പോടാ ഇവിടുന്ന്.
എങ്ങനെ?
രാവിലെ പോയ്.
ഏയ്, എൻ്റെ അഡ്രസ്സും എൻ്റെ ഈ സ്ഥാപനവും വീടും എല്ലാ ഫോട്ടോ തന്നാലേ എടാ ആണത്തോളം വാടാ, വന്ന് എന്തെങ്കിലും ചെയ്യ്, എന്നെ ചെയ്യ്, എൻ്റെ കൈ വെട്ട് കാല് വെട്ട് എന്നെ കൊല്ല, ഒരു വിഷയമില്ല. പക്ഷേ ഒറ്റ കണ്ടീഷൻ, നീയൊക്കെ വന്ന് എന്നെ വല്ലതും ചെയ്യാൻ വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ എന്നെ ഇതുപോലൊക്കെ ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യടാ, ആ പാവപ്പെട്ട പിള്ളേരുടെ സർട്ടിഫിക്കറ്റും പൈസയൊക്കെ തിരിച്ചു കൊടുക്കുക. അതാണ് ആണത്തം. ആണത്തം കാണിക്കണം, അല്ലാതെ ഒളിഞ്ഞു നിന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയല്ല വേണ്ട. അല്ല, ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെയൊക്കെ യഥാർത്ഥ പേരും അഡ്രസ്സും കുറിച്ചോണ്ട് ഒരു കത്ത് ഇങ്ങോട്ട് അയക്കുക, ഒരു വാട്സപ്പ്, എൻ്റെ നമ്പർ അറിയാമല്ലോ, ആ നമ്പറിലാണല്ലോ വിളിക്കുന്നത്. ഞാൻ എങ്ങോട്ട് വരണം? ബാംഗ്ലൂർക്ക് വരണോ? സമയവും സ്ഥലവും തീയതി കുറിച്ച് എന്നെ അറിയിച്ചു, ഞാൻ അങ്ങോട്ട് വരാം. ആ നല്ല പിതാക്കന്മാർക്ക് നല്ല തന്തയ്ക്ക് ജനിച്ചവന്മാരാണെങ്കിൽ എന്നെ എന്ത് ചെയ്യുകയാണെങ്കിലും ചെയ്യും. ഞാൻ കോട്ടയത്ത് വരാൻ പറഞ്ഞു, ഓഡിറ്റോറിയം എടുത്ത് നിങ്ങളെ ക്ഷണിച്ചു, ഒരുത്തനും വന്നില്ല. പിന്നെ വിളിച്ചോണ്ടിരിക്കുക ഞാൻ എവിടാണ് എവിടാണെന്ന്. ചുമ്മാ കടന്നു സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങോട്ടും കൊടുത്ത് ഇങ്ങോട്ടും കൊടുത്ത് എന്ത് പ്രയോജനം? പുതിയ പുതിയ കഥകൾ പറയടേ. ബ്ലാക്ക് മെയിൽ ചെയ്തു, അങ്ങനെ ചെയ്തു, ആരുടെ ഇത്? അയ്യോ, നീയൊക്കെ ബ്ലാക്ക് മെയിലാണ്, നീയൊക്കെ എന്തിനാ ഇതിനകത്ത് വീഴാൻ നടക്കുന്നത് എന്തിനാ? ഒരു രക്ഷകർത്താവ് ചോദിച്ച പോലെ. അതുകൊണ്ട് ആണത്തമായിട്ട് പെരുമാറാൻ നോക്ക്. ആ ഞാൻ ചെയ്തത് നിയമവിരുദ്ധമായ തെറ്റാണെങ്കിൽ എൻ്റെ പേര് കേസ് കൊടുക്ക്. നീ കൊടുക്കാൻ പോകുന്ന കേസ് ഡിഫർമേഷൻ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നെ അങ്ങോട്ട് തൂക്കിക്കൊല്ലത്തൊന്നുമില്ല. ഞാൻ അകത്ത് രണ്ടാം പക്കം ഞാൻ ജാമ്യത്തിലിറങ്ങും. പക്ഷേ ഞാൻ ചോദിച്ച വിഷയങ്ങൾ, ഉന്നയിച്ച സംഭവങ്ങൾ, അതിനൊക്കെ മറുപടി പറയണം. എങ്ങനെ ഉണ്ടെങ്കിൽ ബാ, എന്ത് വേണമെങ്കിലും അയക്കൂ. അതുപോലെ ജനങ്ങൾ ഇതൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, യുവമാർ പേടിച്ച് വരണ്ടിരിക്കുക. ആ നിങ്ങൾക്കൊക്കെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ട് നിങ്ങളൊക്കെ അഡ്മിഷൻ എടുക്കാനായിട്ട് ഈ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ പറയുമ്പോൾ ഇവന്മാർക്ക് പേടിയാ. കാര്യം ഇവന്മാരുടെ കാര്യങ്ങൾ നടക്കുന്നില്ല, അതുകൊണ്ട് മാത്രം. അതുകൊണ്ട് നിങ്ങൾ ജാഗരൂകരായിട്ടിരിക്കുക. എന്തെങ്കിലും അഡ്മിഷൻ നമ്മൾ തട്ടിപ്പോ വെട്ടിപ്പോ ആണെങ്കിൽ ധൈര്യമായിട്ട് എന്നെ വിളിച്ചോ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഇന്നും എന്നെ കാണാൻ മൂന്നാല് രക്ഷിതാക്കളും കുട്ടികളും വന്നതാ, ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ട് പോരട്ടെ. എല്ലാ പിന്തുണയും എൻ്റെ ഭാഗത്തും കിട്ടും. നിങ്ങളാരും എനിക്ക് ഒരു പൈസയും തരണ്ട. നിങ്ങളുടെ നാട് ഞാൻ ഒരു പണം പോലും സ്വീകരിക്കത്തില്ല. ഇന്ന് വന്ന കുട്ടികൾ ഇന്നലെ വന്നവരൊക്കെ പറഞ്ഞു എത്ര വേണം. ഒരു കുട്ടി പറഞ്ഞ് സാറേ ജോലി കിട്ടും, ആദ്യത്തെ ശമ്പളം എനിക്കത് തരും. അത് കേൾക്കാൻ തന്നെ ഒരു രസമുണ്ട്. അതാ അവിടെ ആ മനസ്സിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന അതൊന്നും യുവന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യാൻ തൻ്റെ ഇടമുള്ളവന്മാർ ചെയ്യുക, ജാഗ്രത പാലിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ പറയുക, ബെൽ ബട്ടൺ അമർത്തുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.